ക്രിസ്മസിന് plamcake പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കേക്കാണ് dates and carrot cake. ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇത് ഈ വീഡിയോയിൽ പോലെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് വരും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ ആദ്യം ഒരു ബൗളെടുത്ത് വെച്ചു. അതിലേക്ക് ക്യാരറ്റും ഈത്തപ്പഴവും കൂടെ ചെറുതായിട്ട് നുറുക്കിയത് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി, ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പ്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ചിട്ട് എടുക്കാം. ഞാനിത് അരിച്ചെടുത്തതാണ്. പിന്നെ നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര, ഞാൻ 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൽ കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതിട്ടിട്ട് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. പിന്നെ വേറൊരു പാത്രം എടുത്തതിന് ശേഷം 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല രീതിയിൽ ബീറ്റ് ചെയ്തു. അതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ആ പാത്രത്തിലെല്ലാം കൊള്ളാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രം എടുത്തു. അതിലേക്ക് നമുക്ക് ക്യാരറ്റും ഈത്തപ്പഴവും ഇട്ട് വെച്ച ഇത് മിക്സ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്നുകൂടെ അത് ബീറ്റ് ചെയ്യാം. പിന്നെ മൈദപ്പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ വേണം ഇളക്കാൻ. മൊത്തത്തിലായിട്ട് ഇളക്കാൻ പാടില്ല, പൊങ്ങി വരില്ല. അങ്ങനെ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ബട്ടർ പേപ്പർ ഇട്ട് വെച്ചു. അതിലേക്ക് ഈ കൂട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം. എയർ ഉണ്ടെങ്കിലൊക്കെ പോകും. അങ്ങനെ ഞാൻ 25 മിനിറ്റ് ഞാൻ ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുത്ത കേക്കാണിത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള കേക്ക് തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കഴിക്കാനും ടേസ്റ്റാണ്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം.
കണ്ടില്ലേ, ഇത് കാണാൻ പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പ്ലം കേക്കിൻ്റെ അതേ രുചിയിൽ തന്നെയാണ്. പിന്നെ നമുക്കിതിന് കളറ് വേണമെങ്കിൽ ചേർക്കാം. കാരമൽ സിറപ്പ് ചേർത്താൽ നല്ല കളർ കിട്ടും. Thank you for watching.